പോലീസിന്റെയും സർക്കാരിന്റെയും കണക്കുകൂട്ടൽ തെറ്റിച്ച് പന്തളം സംരക്ഷണ സംഗമം. 1500 പേർ മാത്രമേ പങ്കെടുക്കൂ എന്ന SHOയുടെ വാക്ക് വിശ്വസിച്ച് നിയോഗിച്ചത് വെറും 200 പോലീസുകാരെയായിരുന്നു. MC road 3 മണിക്കൂർ നിശ്ചലമായി. ഗതാഗതം വഴിതിരിച്ചു വിടാൻ പോലും കഴിയാതെ പോലീസ് പെട്ട അവസ്ഥയായിരുന്നു. വെട്ടിലായത് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി R Anand. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ശബരിമല കർമ്മസമിതി പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം വിജയിക്കില്ലെന്ന മട്ടിലാണ് panthalam SHO TT Prajeesh report നൽകിയത്. 1500 പേരിൽ കൂടുതൽ കാണില്ലെന്നായിരുന്നു പ്രജീഷ് മേലുദ്യോഗസ്ഥരെ അറിയിച്ചത്. അടൂർ DYSP 3000 പേർ വരുമെന്ന് റിപ്പോർട്ട് കൊടുത്തു. ഫീൽഡിൽ സഞ്ചരിക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച്, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇത് ഇരട്ടിയാക്കി റിപ്പോർട്ട് നൽകി. അതുപ്രകാരം 200 പോലീസുകാരെയാണ് സംഗമം നടന്ന കുളനട ശ്രീവത്സം ഗ്രൗണ്ടിൽ നിയോഗിച്ചത്. 20,000-ത്തോളം പേരാണ് സംഗമത്തിന് എത്തിയത്. അത്രയും പേരെ ആ ഗ്രൗണ്ട് ഉൾക്കൊള്ളുമായിരുന്നു. എന്നാൽ സംഘാടകർ പോലും ഇത്രയും ആളെ പ്രതീക്ഷിച്ചില്ല. ഗ്രൗണ്ടിന്റെ പകുതിക്ക് വച്ചാണ് സ്റ്റേജ് തയ്യാറാക്കിയത്. ഇതോടെ മൂന്നോളം ജില്ലകളിൽ നിന്ന് വന്ന സംഘ് പരിവാർ പ്രവർത്തകരടക്കം റോഡ് വരെ നിരന്നു. വാഹനങ്ങൾക്ക് പ്രത്യേക പാർക്കിംഗ് ഒന്നും തന്നെ നിശ്ചയിച്ചിരുന്നില്ല. ഇത്രയും ആൾക്കാർ കൂടുമെന്ന് കണ്ട് ഗതാഗതം വഴിതിരിച്ചു വിടാനും കഴിഞ്ഞില്ല. എത്ര പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ കൃത്യമായി രഹസ്യാന്വേഷണ വിഭാഗത്തെ അറിയിച്ചതുമില്ല. രാവിലെ പന്തളം നാനാ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിൽ 3000-ത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. ഹാൾ നിറഞ്ഞു കവിഞ്ഞ് ആളുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് പോലും വൈകിട്ട് നടക്കുന്ന സംഗമത്തിൽ വൻ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് പന്തളം SHOയ്ക്കോ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കോ മനസ്സിലായില്ല. രണ്ടാഴ്ച മുമ്പ് കോന്നിയിൽ നടന്ന കരിയാട്ടത്തിൽ വേടന്റെ പരിപാടിക്ക് ഗതാഗതം തിരിച്ചുവിട്ട് നടത്തിയ ക്രമീകരണം പോലും ചെയ്യാൻ പോലീസിന് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. 20,000-ത്തോളം പേർ പങ്കെടുത്ത പരിപാടി മുൻകൂട്ടി അറിയാൻ പറ്റാത്ത രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പോലീസ് മേധാവിയും വീഴ്ച വരുത്തിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ. പമ്പയിൽ നടന്ന സർക്കാർ പരിപാടിക്ക് ആളില്ലാതിരിക്കുകയും വേണ്ടത്ര പ്രചരണമില്ലാതെ നടന്ന പന്തളം പരിപാടിക്ക് വൻ പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തത് സർക്കാരിന് വലിയ നാണക്കേട് സൃഷ്ടിച്ചു. അതിനിടയിലാണ് MC റോഡിൽ 3 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടത്. പന്തളം SHOയ്ക്കെതിരെ നടപടി വരുമെന്നാണ് സൂചന. പമ്പയിൽ നടത്തിയ അയ്യപ്പ സംഗമത്തിന് ബദലല്ല ശബരിമല സംരക്ഷണ സംഗമമെന്നും ആയിരക്കണക്കിന് വിശ്വാസികളുടെയും ആത്മീയാചാര്യന്മാരുടെയും സന്യാസി ശ്രേഷ്ഠന്മാരുടെയും ആവശ്യം പരിഗണിച്ചാണ് ഇത് നടത്തുന്നതെന്നും ശബരിമല സംരക്ഷണ സംഗമം സ്വാഗത സംഘം ചെയർമാൻ വത്സൻ തില്ലങ്കേരി പറഞ്ഞിരുന്നു. ശബരിമലയുടെ വികസനവും സുരക്ഷയും ചർച്ച ചെയ്ത ശേഷം ഉയരുന്ന നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ വലിയ രീതിയിലുള്ള ആളുകൾ പങ്കെടുക്കുമെന്ന് പിണറായി സർക്കാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കുറഞ്ഞ ആളുകൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. ഇതിനെ ചൊല്ലി പരിഹാസങ്ങളൊക്കെ നിറഞ്ഞു വന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പന്തളം സംരക്ഷണ സംഗമം നടന്നത്. പക്ഷേ അതിൽ ഒട്ടനവധി പേരാണ് പങ്കെടുത്തത്.